Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഈവനിങ് വീഡിയോയിൽ നമ്മളൊരു പ്രീമിയം സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. Premium cotton hakoba type salwar set ആണ്. അതിലൊരു കൈൻഡ് ഓഫ് ബാട്ടിക് പ്രിന്റ് ആട്ടോ ഓൾ ഓവർ വരുന്നത്. അതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആൻഡ് അടിപൊളിയായിട്ടുള്ള ബാട്ടിക് പ്രിന്റ് ദുപ്പട്ടയും ഈ ഒരു മെറ്റീരിയലിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ട കണ്ടോ? ദുപ്പട്ടയുടെ അടിയിൽ കുഞ്ഞ് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഈ ഒരു പ്രിന്റ് ആട്ടോ. ദുപ്പട്ടയുടെ സെയിം ഈ ഒരു പ്രിന്റ് ആണ്, ദുപ്പട്ടയിൽ വരുന്ന പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ആൻഡ് നമ്മുടെ ദാവൻ ഏരിയയിൽ കുഞ്ഞൊരു ലേസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 2.6 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. ആൻഡ് ദുപ്പട്ടയ്ക്കും നല്ല നീളവും നല്ല വീതിയാണ്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ആൻഡ് ദുപ്പട്ടയുടെ എൻഡിലും കണ്ടോ, ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലേസ് വർക്ക് രണ്ട് എൻഡിലും വരുന്നുണ്ട്. ആൻഡ് ഞാൻ മുമ്പേ കാണിച്ചതുപോലെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ ഹക്കോബ ടൈപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നല്ല കളർ ചാർട്ടിലോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. പ്രീമിയം ഹക്കോബ ടൈപ്പ് ആണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാ. കണ്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. നല്ലൊരു ബേബി പിങ്ക് പോലത്തെ ഒരു പിങ്ക് ഷെയ്ഡാ വരുന്നത് കേട്ടോ. Then ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാട്ടോ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. പ്ലെയിൻ ബോട്ടം ആണ്. നോക്കിയതാ, ദുപ്പട്ടയുടെ എൻഡിലെ ലേസ് വർക്ക് ഒക്കെയാ. എല്ലാത്തിനകത്തും ലേസ് വർക്ക് ഒക്കെ അവൈലബിൾ ആട്ടോ. ഫുള്ള് അടിപൊളിയായിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ വരും കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഹക്കോബ പ്രിന്റ് ആണ് ഓൾ ഓവർ വരുന്നത്. ആൻഡ് ദുപ്പട്ടയാണെങ്കിലും നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട കളക്ഷൻ ആണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. മെറ്റീരിയലിന് നല്ല ലെങ്ത് ഉണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ? ഈ ഒരു ഡിസൈൻ ആട്ടോ. നല്ലൊരു ലൈൻസ് ലൈൻസ് ഡിസൈൻ ആണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ അല്ലേ? കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. Then ദുപ്പട്ടയോട് മാച്ച് ചെയ്യുന്ന രീതിക്കുള്ള ബോട്ടം കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. 1290 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ? അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, സെയിം നേവി ബ്ലൂവിൽ തന്നെ. ആൻഡ് ദുപ്പട്ട, അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിനൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹക്കോബയിൽ ബാട്ടിക് സ്റ്റൈൽ നമുക്ക് അധികം കിട്ടുന്ന ടൈപ്പ് അല്ല, റയർ കളക്ഷൻ ആണ്.
അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാട്ടിക് പ്രിന്റ് ആണ് ഓൾ ഓവർ ദുപ്പട്ടയിൽ വരുന്നത്. നല്ല പ്രീമിയം കാറ്റഗറി സൽവാർ സെറ്റ് ആട്ടോ. ഇങ്ങനെ വരും. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. കോട്ടൺ ആണ്. ഇത് വെച്ച് വേണമെങ്കിലും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഒരു തകർപ്പൻ പർപ്പിൾ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിലും ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്, ലൈറ്റ് വയലറ്റ് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടത്തിന്റെ പീസുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കളർ ചാർട്ടാണ്, അതാണ് ഒന്നാമത്തെ പെക്യുലാരിറ്റി. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. വന്നിട്ട് നമ്മൾ ആദ്യം കണ്ട യെല്ലോ പോലെ തന്നെയാണ്, പക്ഷേ നമ്മുടെ ആ ഒരു പ്രിന്റിൽ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള സെയിം യെല്ലോ, ചെറിയൊരു പാറ്റേൺ വൈസ് ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ വരും. 1290 ആണ് റേറ്റ് വരുന്നത്. Then ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. Then same hakoba type dupatta, നല്ല രസമാട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും കേട്ടോ. ഈ ദുപ്പട്ട വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. 1290 ആണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ക്യൂട്ട് കളക്ഷൻ വന്നിട്ട് നല്ലൊരു ബേബി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല പ്രീമിയം കാറ്റഗറി സൽവാർ സെറ്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ക്യൂട്ട് ആയിട്ടുള്ള ഒരു ലേസ് വർക്ക് ഒക്കെ നെക്കിന്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോ എന്നും ഓഫീസിലൊക്കെ പോകുമ്പോ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആട്ടോ. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു തകർപ്പൻ ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.